ഹേ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് വെള്ളിയാങ്കലിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോഴും നല്ല വെയിലുണ്ടായിരുന്നു. ഇനി വെയിലാർന്ന് നോക്കിയിരുന്നാൽ ഇരിക്കത്തേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ ആ സമയത്ത് തന്നെ ഇറങ്ങി. ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ പൊരിഞ്ഞ തിരക്ക്, പിന്നെ നിറയെ കുട്ടികളിലെ കളിക്കണ ബഹളം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ആ, നേരെ ഭാരതപ്പുഴയ്ക്ക് ഇറങ്ങി കേട്ടോ. ആൽഫിന്റെ നമ്മുടെ ആഗ്രഹമായിരുന്നു ഭാരതപ്പുഴയിൽ ഒന്ന് കാണണം, അതുപോലെ തന്നെ ആ വെള്ളത്തിലൊന്ന് നനയണം എന്നൊക്കെ. ആഗ്രഹം എന്തായാലും സാധിച്ചു. ഞങ്ങൾ മതിമരോളം ഞങ്ങൾ ആ, ആ പുഴയിൽ കിടന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ, കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ആ, അതിന്റെ ഇടയിൽ ഈ ഒരു ചെടി കണ്ടപ്പോൾ അതിൽ പറിക്കാൻ പോയിട്ട് അതെടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നോക്കി. ഞങ്ങൾ അതൊക്കെ എടുത്ത് ഞ- പിന്നെ ഞങ്ങൾ കുറേ റീൽസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളത്തിലൊക്കെ കളിച്ച് നിൽക്കുന്ന സമയത്താണ് കുറേ പരിചയമുള്ള മുഖങ്ങൾ, ഇതാണ്ട് അനീഷും ഗ്യാങ്ങും കേട്ടോ. പിന്നെ നമ്മൾ കരയ്ക്ക് കയറിയപ്പോഴാണ് കുഞ്ഞൊരു വിഗ്രഹം കണ്ടത് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു അത് ഒഴുകി വന്നിട്ടുള്ളതാണ്, അതിവിടെ കുത്തി വെച്ചിരിക്കുക ആരോന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പോന്നു. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.